നഗരസഭയോടൊപ്പം നിന്നുകൊണ്ട്, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് എല്ലാ സ്ഥാപനങ്ങളും എല്ലാ മേഖലകളും പ്രവർത്തിക്കണം എന്നതാണ് മാലിന്യ സംസ്കരണത്തിൻ്റെ, വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിൻ്റെ ഏക പരിഹാരം. നമ്മൾ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിൽ നിന്ന് ഇതിലേക്ക് മാറ്റം വരുത്തിയ ആളുകളാണ്, ശരിയായ ദിശ കണ്ടെത്തിയ ആളുകളാണ്. അപ്പോൾ ആ ദിശയിലേക്ക് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പ്രക്രിയയിൽ ഒരുപാട് മുന്നോട്ട് നമ്മൾ പോയിട്ടുണ്ട്. നഗരത്തെ സംബന്ധിച്ച് നമ്മൾ എത്ര പഴിചാരിയാലും ശരി, തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾ പുറത്തുള്ള മറ്റ് നഗരങ്ങളിലോ മറ്റ് സ്ഥലങ്ങളിലോ സന്ദർശിച്ച് മടങ്ങിയെത്തുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഭംഗിയും തിരുവനന്തപുരത്തിൻ്റെ വൃത്തിയും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നൂറ് ശതമാനം നമ്മുടെ നഗരം ശുചിയായി എന്നുള്ള യാതൊരു തരത്തിലെ ക്ലെയിമും നഗരസഭയ്ക്കില്ല. അത് ചെയ്യാൻ ആയിട്ടുമില്ല. അത് ഒരുപക്ഷെ ചെയ്യാൻ ലോകത്ത് ഏതെങ്കിലും സ്ഥലങ്ങൾക്ക് സാധിക്കുമോ എന്നതൊക്കെ നമുക്ക് സംശയമാണ്. പക്ഷേ നഗരസഭ ഈ പ്രക്രിയയിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടി നഗരസഭ തയ്യാറാക്കിയിട്ടുള്ള, അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിനെതിരെയുള്ള അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് എല്ലാവരെയും ചേർത്ത് ഇതിൽ മുന്നോട്ട് പോകാൻ കഴിയണം. ഇന്ന് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മൂന്ന് ദിവസമായി നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന വേദന എന്ന് പറയുന്നത് വളരെ ദുസ്സഹ ദുസ്സഹമാണ്. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തർക്കങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതിലാരെയും പഴിചാരാൻ നഗരസഭ നിൽക്കുന്നില്ല. പകരം നഗരസഭയോട് സഹകരിച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നത് എല്ലാവരും തിരിച്ചറിയണമെന്നതാണ് പറയാനുള്ളത്.